ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. പഠിച്ചവനായി സ്വാഫിയത്തെല്ലാം തരട്ടെ. അപ്പൊ ഇന്നലെ രാത്രിയില്ലേ, പിന്നെ ഞാൻ വാടക കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വാടകയ്ക്ക് വിളിച്ചപ്പോൾ പിന്നെ ആ സമയത്ത് ഞാൻ വന്ന് 10 മണി കഴിഞ്ഞ് ഇന്നലെ രാത്രി വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഓൻ ചോദിച്ചു, താത്ത ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഓനെ ഉണ്ടാക്കി കുളിച്ച് ഉണ്ടാക്കി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ഉണ്ടാക്കണ്ട, മോൻ്റെ അടുത്ത് ഞാൻ ഫുഡ് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടോ. എന്നിട്ട് ചെറിയ കുഞ്ഞിൻ്റെ അടുത്ത് എനിക്ക് കൊടുത്തയച്ച മജ്ബൂസാണ് കേട്ടോ. അതൊക്കെ നല്ല മജ്ബൂസ്, പക്ഷെ കഷ്ണങ്ങളില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നലെ രാത്രി ഞാൻ കുറച്ച് കഴിച്ചു. ഞാൻ രാത്രി ഫുഡ് കഴിക്കൽ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്ക് ഈ മജ്ബൂസ് ചൂടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ കോഴി ഉണ്ടല്ലോ, കോഴി ഒരു 4 കഷ്ണം എടുത്തിട്ട് ഇതാക്കാന്ന് വിചാരിച്ചു, പൊരിക്കാന്ന് വിചാരിച്ചു. പൊരിക്കുകയല്ല കേട്ടോ. അപ്പം ഇങ്ങനെയല്ല നമ്മൾ ചോറ് കിട്ടുമ്പോൾ എങ്ങനെയാണ് കോഴി ഉണ്ടാക്കുക, ഇതിന് കഷ്ണങ്ങൾ നമ്മൾ ഉണ്ടാക്കാന്ന് വിചാരിക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല മജ്ബൂസാണ് കേട്ടോ. മോനിക്ക് കിട്ടിയതായിരിക്കും അറബി വീട്ടിൽ നിന്ന്. അപ്പോൾ മോനെ കൊണ്ടുത്തന്ന ചെറിയ ഉണ്ട്, മോനിക്ക് 2 മക്കളാണ്. അപ്പോൾ മോൻ്റെ അടുത്ത് കൊടുത്തു വിട്ടതാ. നമ്മൾ വില്ലേ തന്നെയാണ്, വില്ലക്കാരന് താമസം, ഭാര്യയും 2 മക്കളും. എല്ലാവർക്കും നല്ല സ്വഭാവവും കാര്യങ്ങളെല്ലാം കേട്ടോ. പറഞ്ഞു താത്ത നീ ഈ സമയത്ത് ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് കൊണ്ടുത്തന്നത്. അപ്പോൾ ഇതിൽ കഷ്ണം കുറവാണ്, കഷ്ണം ഒരു പീസേറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് കഷ്ണങ്ങൾ ചിക്കൻ ഉണ്ടാക്കുകയെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇത് ചൂടാക്കുന്നതും പറഞ്ഞുതരാം എങ്ങനെയാണ്. ഇതൊരിക്കലും നമ്മൾ ചട്ടിയിലിട്ടിട്ട് ചൂടാക്കരുത് കേട്ടോ, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ചിക്കന് എങ്ങനെ ഉണ്ടാക്കുക. അപ്പം നമ്മൾ ആ മജ്ബൂസിലേക്ക് ചിക്കൻ ഉണ്ടാക്കുകയാണ്. ഈ മജ്ബൂസിലേക്ക് മന്തിയിലേക്കെല്ലാം കുറച്ചൊരു നെയ്യ് വേണം കേട്ടോ. ചിക്കനിലാണെങ്കിലും ബീഫിലാണെങ്കിലും മട്ടനിലാണെങ്കിലും മന്തിക്ക് നിർബന്ധമായിട്ടും ഇത് വേണം. അപ്പൊ ഇതാ ഞാൻ 1 2 3 4 5 പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്ര ചോറല്ലേ ഉള്ളൂ. ഇതിലേക്ക് നമ്മൾ നേരിട്ട് പൊരിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് മജ്ബൂസ്. നമ്മൾ മന്തിയിലെല്ലാം കഷ്ണം ഇല്ലെങ്കിൽ മജ്ബൂസിൽ പിന്നെ കപ്സയിലെല്ലാം കഷ്ണം ഇല്ലെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഒരു മാഗിന്റെ ഇതിട്ട് കൊടുക്കുന്നു കേട്ടോ. മാഗിന്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു ഇതാ ഇത്ര മതി, ഓവറാകരുത് കേട്ടോ, ഇത്ര മതി.
അപ്പൊ നമ്മൾ ഇത്ര മതി കേട്ടോ. അപ്പൊ ഉപ്പ് ശരിക്കും ചിക്കനിൽ ഇടരുത്, അത് ശ്രദ്ധിക്കണം. ഇനി ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു പട്ട ഇട്ട് കൊടുക്കണം. ചെറിയ 4 പീസല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ കുറച്ച് മുഴുവനായിട്ടുള്ള മല്ലി, ഗ്രാമ്പു, പിന്നെ ഒരു ഇതും ഒരു അതിന്റെ ഒരു ഇത് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതാ കൈ കൊണ്ട് നന്നായിട്ട് ഇതാക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് പിന്നെ ഇതൊരു ഇതും കൂടി ചെയ്യുന്നുണ്ട് വെന്തീന്റെ ശേഷം. അപ്പൊ നമുക്ക് ആ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇതണ്ട, ഇത്രയും സാധനം എടുത്തിട്ട് നമുക്ക് ചെറുങ്ങനെ ഒരു മഞ്ഞപ്പൊടി ഇട്ട് ഒരു നുള്ള് വെള്ളം, ഇത്ര വെള്ളം ഓവറാവണ്ട. കൈ നനച്ചിട്ട് വെള്ളാക്കുക. 2 വിസിലടുപ്പിക്കുക കേട്ടോ. അപ്പൊ 2 വിസിലടുപ്പിക്കുക. എന്നിട്ട് ബാക്കി കാര്യം പിന്നെ ചെയ്യാട്ടോ. അപ്പൊ നമ്മള് അടച്ചു കൊടുക്കുന്നുണ്ട്. ഈ 2 വിസില് അടുപ്പിക്കുക. അപ്പൊ നമ്മളെ ചിക്കൻ 2 വിസിലടിച്ചിട്ട് ഓഫാക്കിനി. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് തുറന്ന് നോക്കട്ടോ. കണ്ടോ, കറക്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ചേഞ്ച് ആക്കാം കേട്ടോ. ഇനി ഇതിലൊരു മസാല കൂട്ടണം. അപ്പൊ നമ്മള് ഈ പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. കറക്റ്റ് വേവാണ്, ഓവർ വേവാവാൻ പാടില്ല. ചിക്കന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ എത്ര പീസേ എടുത്തിട്ടുള്ളൂ, അത്ര ചോറല്ലേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല കൂട്ടണം. അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ മസാല, ഓവറാവരുത്. ഒരു നുള്ള് കുരുമുളക് പൊടി, പിന്നെ മുളകും പൊടി, ഒരു നുള്ള് മുളകും പൊടി. എല്ലാം ഓവറാവരുത്. ഓവറായാൽ അതിന്റെ ടേസ്റ്റ് മാറിപ്പോകും. നമ്മളെ മജ്ബൂസാണല്ലോ. ഒന്നും ഓവറാകാൻ പാടില്ല.
അപ്പൊ ഇതിൽ ഉപ്പ് കുറവാണ്. ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് മുന്നേ ഇട്ട് കൊടുത്താൽ നമ്മള് മാഗി ക്യൂബ് ഇട്ടോണ്ട് അതിൽ ഉപ്പുണ്ടാവും. അതാ ഉപ്പ് ഇട്ട് കൊടുത്ത്. ഇനി നമ്മള് ഇതിത്തെ വെള്ളമില്ലേ, ഇതിത്തെ വെള്ളം തന്നെ എടുത്തിട്ട് വേണം ഈ മസാല കുഴക്കാൻ കേട്ടോ. ഈ ചിക്കൻ പൊരിച്ചതിന്റെ കണ്ട ഇത്രയും മസാല പാടുള്ളൂ. ഓവർ മസാല ആവരുത് കേട്ടോ. ഓവർ മസാല ആയാല് കൊള്ളൂല. അതാ ഇങ്ങനെ കുറച്ച് ലൂസാക്കി കൊടുക്കുക. അപ്പൊ എല്ലാരും വിചാരിക്കും ആ ചോറുണ്ടല്ലോ കഷ്ണങ്ങളില്ലാന്ന്. ഇതെല്ലാം 2 മിനിറ്റ് കൊണ്ടാവുന്ന പരിപാടിയുള്ളൂ. ചിക്കൻ വേവിക്കുക, ഇതേപോലെ ഒന്ന് മസാല ആക്കുക. നല്ല ചൂടാട്ടാ. അപ്പൊ ഇതെല്ലാം ഞാൻ ഇതേപോലെ മസാല. അപ്പൊ എണ്ണയിൽ ഇട്ടിട്ട് പൊരിക്കൊന്നും വേണ്ട, ഇങ്ങനെ പൊയിഞ്ഞെടുത്തിട്ട്. അപ്പൊ നിങ്ങൾ ഇത് പട്ട ഗ്രാമ്പൊന്നും ഈ വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ ഈ മസാലേന്റെ കൂടെ കുറച്ച് ഗരം മസാലയും കൂടി നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് മസാല ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോ അതിൽ പട്ട ഗ്രാമ്പു എല്ലാം ഇട്ടതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൂട്ടാത്തത്. കണ്ട കണ്ട. അപ്പൊ ഇപ്പൊ ഇനി മജ്ബൂസ് ആണെങ്കിലും കബ്സ ആണെങ്കിലും മന്തി ആണെങ്കിലും എല്ലാം എന്താ ചെയ്യാ, പിന്നെ ചോറുണ്ട് കഷ്ണങ്ങളില്ലാന്ന് പറഞ്ഞാല് ഒരു കോഴി വാങ്ങിയിട്ട് ഇതേപോലെ ഞാനിപ്പോ ഒരു കോഴിന്റെ 4 കഷ്ണം എടുത്തിട്ടുള്ളൂ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് 5 കഷ്ണം എടുത്തിട്ടുള്ളൂ, ബാക്കി എപ്പാണോ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച്, എനിക്ക് അത്ര ചോറല്ലേ ഉള്ളൂ. അപ്പൊ ഇതേപോലെ എല്ലാത്തിനും മന്തിക്കാണെങ്കിൽ ഇതേ മസാല ആക്കിയാല് സൂപ്പർ കോഴിയാവും കേട്ടോ. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ നമുക്ക് ഇതൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഇത് ചൂടാവട്ടെ. അപ്പൊ ഞാൻ ഇത് വെച്ചു, അത് ചൂടാകട്ടെ. അപ്പൊ കണ്ടല്ലോ, അപ്പൊ നമുക്ക് മന്തിയും കാര്യങ്ങളെല്ലാം, മന്തി ആണെങ്കിലും കബ്സ ആണെങ്കിലും മജ്ബൂസ് ആണെങ്കിലും പിന്നെ അങ്ങനെയാണെങ്കിൽ ഇത് ചോറുണ്ട്, കഷ്ണം തീർന്നു പോയല്ലോ ചോറ് എന്താക്കുന്നുള്ള ടെൻഷൻ വേണ്ട. ഇതേപോലെ ഒരു കോഴി വാങ്ങുക, ഇതേപോലെ ആക്കിയെടുത്താൽ നമുക്ക് പിറ്റേന്ന് സൂപ്പറായിട്ട് നമുക്ക് എന്താക്കാം, മജ്ബൂസ് ആണെങ്കിലും കബ്സ ആണെങ്കിലും മന്തി ആണെങ്കിലും നമുക്ക് ഉഷാറായിട്ട് കഴിക്കാം. അപ്പൊ നമ്മളെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ എന്ന് പറഞ്ഞാൽ ഓവർ എണ്ണ ഒന്നും വേണ്ട, ഇതാ ഇത്രേ എണ്ണ വേണ്ടു, ഒരു സ്പൂൺ എണ്ണ, കൂടുതൽ ഒഴിക്കണ്ട. ഇനി നമുക്ക് ഈ ഒന്ന് ഇതാക്കി കൊടുക്കാം.
ഇത് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാല് നമ്മളെ കാര്യം കഴിയും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ആ കളറൊന്ന് ചേഞ്ചായി വന്നാൽ മതി. അപ്പൊ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ നമ്മളെ പരിപാടി. അപ്പൊ നമ്മള് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ഈ സമയം നമുക്ക് ചോറ് ചൂടാക്കി എങ്ങനെ ചൂടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ചിക്കന്റെ പരിപാടി കഴിഞ്ഞ് ഇതല്ല, ഇതില് ഇത്രയേ വേണ്ടുള്ളൂ. ഇതാ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താല് നമ്മളെ കോഴി ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് എന്താ കാണിച്ചു തരണ്ടേ, ചോറ് എങ്ങനെ ചൂടാക്കുന്നതെന്നല്ലേ. ചോറ് നമ്മൾ കുക്കർ വെച്ചു, തീ കത്തിച്ചിട്ടോ. നമ്മൾ കുക്കർ വെച്ച് ഇതേപോലത്തെ ഒരു ഓട്ടപാത്രം നമ്മൾ വെച്ചിട്ടോ. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. ഇപ്പെല്ലാം പഠിച്ചു വരുന്ന കുട്ടികള് അറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് കാണിക്കുന്നത്. പാത്രത്തിലിട്ടാല് ഇട്ട് ചൂടാക്കിയാൽ ഇതാവൂല കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു നമ്മൾ അലുമിനിയത്തിന്റെ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചോറിൽ കഷ്ണം ഉണ്ടെങ്കിൽ ഫസ്റ്റ് കഷ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമുക്കിപ്പോ ഒരു പീസ് ഉണ്ട്, ഇതാ അത് ആദ്യം ഇട്ട് കൊടുക്കുക, ആദ്യം ഇട്ട് കൊടുക്കുക. ഇനി കഷ്ണം ഉണ്ടോ അറിയില്ല. ഇട്ട് കൊടുക്കുക. ഇനി കഷ്ണം ഇല്ല കേട്ടോ. പിന്നെ ബാക്കി ചോറ് തട്ടി കൊടുക്കുക. ഇനി അങ്ങനെ നിരത്തി കൊടുക്കുക. ഇതുപോലെ ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. ഏത് ചോറാണെങ്കിലും ഇങ്ങനെയാണ് എടുക്കേണ്ടത്. കണ്ടോ, ഇങ്ങനെ ചോറ് ആവി കയറ്റി എടുക്കണം.
ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. നന്നായിട്ട് ആവി കയറട്ടെ. അപ്പൊ ഇനി ചോറെല്ലാം ബാക്കിയായാല് അത് കഷ്ണമില്ലല്ലോ, അത് വേണ്ട, അത് കളയാന്ന് വെക്കണ്ട. എല്ലാരും എന്താക്കുക, ഒരു കോഴി വാങ്ങുക. ഇനിയിപ്പൊ കോഴി ഇഷ്ടമല്ലെങ്കിൽ ബീഫായാലും മട്ടനായാലും എല്ലാം കുഴപ്പമില്ല, എല്ലാം ഇതേപോലെ തന്നെ ചെയ്യണം. ഞാൻ കോഴി ആക്കി എടുത്തില്ലേ, വേവിച്ചിട്ട് ഇങ്ങനെ ഒരു രണ്ടേ രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ എടുക്കുക കേട്ടോ. അപ്പൊ നമ്മളെ ചോറ് വെറുതെ കളയേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ആവിയും കയറ്റി വെക്കുക. അപ്പൊ സൂപ്പറായിരിക്കും. ഇനിയിപ്പൊ ഇങ്ങനെ ആവി കയറ്റാന് പിന്നെ ഇതില്ലേ, നിങ്ങൾ ഒരു ടെൻഷനും അടിക്കണ്ട. നമ്മളെ പുട്ടും കുറ്റിയില്ലേ, അതില് പിന്നെ പുട്ടും കുറ്റിയാണെങ്കിൽ വലിയ കുറ്റിയാണെങ്കിൽ കുറച്ച് കുറച്ച് ചോറിട്ട് ആവി കയറ്റിയെടുത്താലും സൂപ്പറായിരിക്കും. ഇടക്ക് കഷ്ണം ഉണ്ടെങ്കിൽ ആദ്യം അടിയിൽ കഷ്ണം ഇടുക, പിന്നെ ചോറിട്ട് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മളെ ചോറ് ഇതാ കണ്ട, ഇതേപോലെ ആവി കയറ്റിയെടുത്താല് ഇതാ കണ്ട നന്നായിട്ട് ചൂടായിട്ടോ. കണ്ട ആവി പോന്ന്. ഇനി നമുക്ക് ഇതാ കണ്ട കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ചൂട് കയറി. ഇതേപോലെ വേണം നമ്മള് ചോറ് ചൂടാക്കാൻ. ഇനിയിപ്പോ ഒന്നുമില്ല. ഇനി നമുക്ക് നമ്മളെ ചിക്കന് നമുക്ക് ഇതിന്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പൊ നമുക്ക് പീസുമായി ഇന്നത്തെ ഒരു ഫുഡുമായി. ഇനി കഷ്ണങ്ങളില്ലല്ലോ എന്നുള്ള ടെൻഷനും ഇല്ല. അപ്പൊ നമ്മളെ ചോറ് എങ്ങനെയുണ്ട്? അപ്പോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാനിത് ഓഫാക്കിട്ടോ. ഇനി ഞാൻ മൂടി വെക്കുകയാണ്. അപ്പോ ഇതേപോലെ ഒന്ന് എല്ലാരും ചെയ്ത് നോക്കുക. അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കണ്ട, കമന്റ് എല്ലാം ഇടണം. നല്ല നല്ല കമന്റിന് വേണ്ടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മജ്ബൂസ്. അപ്പൊ മജ്ബൂസ് നമ്മൾ ഉണ്ടാക്കിയില്ല, നമ്മൾ ചിക്കനാണ് അതിക്ക് ഉണ്ടാക്കിയത്. അപ്പൊ എല്ലാരും എന്താക്കുക, അതേപോലെ മജ്ബൂസായാലും, ഞാൻ വീണ്ടും പറയണം, മജ്ബൂസായാലും കബ്സ ആയാലും പിന്നെ മന്തി ആയാലും എല്ലാം കഷ്ണങ്ങളില്ലെങ്കിൽ ടെൻഷനേ അടിക്കണ്ട. വേഗം പോയി ഒരു ചിക്കൻ വാങ്ങുക. എന്നിട്ട് ഇതേപോലെ ചിക്കൻ ഉണ്ടാക്കി അതിൽ വെച്ച് കൊടുത്താൽ എല്ലാവരും ഒരേപോലെ കഴിച്ചോളും. അപ്പോൾ ആ ചോറ് അവിടെ കഴിയും. അത് അപ്പോൾ നമുക്ക് ബാക്കിയായി കച്ചറ കളയേണ്ട കാര്യം ഉണ്ടാവില്ല. ഓക്കെ.